ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി തിരുവള്ളൂർ നോർത്ത് എൽപി സ്കൂളിൽ പരിസ്ഥിതി ദിനം ആഘോഷിച്ചു. സ്കൂൾ അസംബ്ലിയിൽ പരിസ്ഥിതി ദിന സന്ദേശം ഹെഡ്മിസ്ട്രസ് കെ ഹസീന നൽകി.
പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലി. തുരുത്തിപ്പുഴ, തിരുവള്ളൂർ ചിറ തുടങ്ങിയ പ്രകൃതി രമണീയമായ ഇടങ്ങൾ തിരുവള്ളൂരിന്റെ മാറ്റുകൂട്ടുന്നു എന്നും ഇതൊക്കെ സംരക്ഷിക്കേണ്ടതും ജീവികളുടെ ആവാസ വ്യവസ്ഥയാണെന്നും സ്റ്റാഫ് സെക്രട്ടറി തൻവീർ കെ വി കുട്ടികൾക്ക് ക്ലാസ് എടുത്തു.
നമ്മൾ ജീവിക്കുന്ന ഭൂമി ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഭൂമിയിലെ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.